നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. ഇരുന്നൂറ് രാജ്യക്കാർ ഒരുമിച്ച് ജീവിക്കുന്ന, ഇരുന്നൂറ് ഭാഷകൾ സംസാരിക്കുന്ന U A E. ഇവിടെ ഇന്ത്യക്കാരനാണെന്നോ പാകിസ്ഥാനിയെന്നോ ബംഗ്ലാദേശിയെന്നോ ഒന്നുമില്ല. ഇവർ പ്രവാസികളാണ് എന്നതാണ്. പരസ്പരം താങ്ങായി തണലായി ആശ്വാസമായി നിൽക്കുന്ന പ്രവാസികൾ. അത്തരത്തിൽ പല കഥകൾ കേട്ടിട്ടുണ്ടെങ്കിലും വീണ്ടും അത് വ്യക്തമാക്കുന്ന മറ്റൊരനുഭവം കൂടി പുറത്തു വരുന്നു. വഴിയരികിൽ പഞ്ചറായ കാറുമായി പൊള്ളുന്ന വെയിലിൽ കാത്തുനിന്ന പ്രവാസിയെ തേടിയെത്തിയ ഒരു പാകിസ്ഥാൻ പൗരൻ. ഡ്യൂട്ടി കാറും പാർക്ക് ചെയ്ത തന്നെ സഹായിക്കാനായി സമയം മാറ്റിവെച്ച പ്രവാസിയുടെ അനുഭവം വൈറലാകുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഇന്ന് ഓഫീസിൽ ഒരു മീറ്റിംഗ്, അല്പം ധൃതിയിൽ പോകുമ്പോഴായിരുന്നു പെട്ടെന്ന് വണ്ടിയുടെ ടയർ പണി തന്നത്. അതും ക്ലോക്ക് ടവർ സിഗ്നലിൽ. പെട്ടെന്ന് തന്നെ വണ്ടി സൈഡാക്കി ഹസർഡ് ബോർഡും വെച്ച് സെർപ്പിനിടാനുള്ള പണി തുടങ്ങി. നോക്കിയപ്പോൾ വണ്ടിയിലിരിക്കുന്ന സ്പാനർ വീൽ ബോൾട്ടായി മാച്ച് ആകുന്നില്ല. ഇൻഷുറൻസ് കമ്പനിയെ വിളിച്ചപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ. അപ്പോഴാണ് ഒരു ദുബായ് ടാക്സി ഡ്രൈവർ വന്നു. ടയർ ഗയ എന്ന് പറഞ്ഞു. എന്നോട് മാറി നിൽക്കാൻ പറഞ്ഞു. അയാളുടെ വണ്ടിയുടെ സ്പാനറും എടുത്ത് പണി തുടങ്ങി. ഒരു പാകിസ്ഥാനിയാണ്. എന്നെ സഹായിക്കാൻ വന്ന ആളുടെ ഡ്യൂട്ടി ടാക്സി അവിടെ പാർക്ക് ചെയ്തു വന്നതാണ്. പെട്ടെന്ന് തന്നെ ടയർ മാറി തന്നു. ഞാൻ ടയർ ബൂട്ടിൽ വെക്കാൻ പോയി വന്നപ്പോൾ ആളെ കാണാനില്ല. ഒരു നന്ദി പറയാൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോൾ പുള്ളിക്കാരന് അടുത്ത കഫ്റ്റീരിയയിൽ നിന്നും എനിക്ക് കുടിക്കാനായി വെള്ളവുമായിട്ട് വരുന്നു. വാക്കുകൾ കൊണ്ട് പറയാനാകില്ല, ഇങ്ങനെയും ആളുകൾ ഉണ്ടോ എന്ന് തോന്നിപ്പോയി. നമ്മൾ കെ പച്ച എന്ന് വിളിക്കുന്ന ഇവർ ഒരു പ്രശ്നം വരുമ്പോൾ ആരാണോ എവിടെ നിന്നാണോ ഒന്നും നോക്കാറില്ല. അവർക്ക് സഹായിക്കാൻ അവസരമുണ്ടെങ്കിൽ അവർ ചെയ്തിട്ടേ പോകുകയുള്ളൂ. പോകാൻ നേരം ഞാൻ പേഴ്സിൽ നിന്നും ക്യാഷ് എടുക്കുന്ന കണ്ടപ്പോൾ ആളെന്നെ നിർബന്ധിച്ച് വണ്ടിയിൽ കയറ്റി പറഞ്ഞു, എല്ലാം ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റിയാൽ നമ്മൾ മനുഷ്യനെന്ന് പറഞ്ഞ് നടക്കുന്നത് എന്തിനാണ്? എനിക്കുള്ളത് എൻ്റെ ദൈവം തരും. അദ്ദേഹത്തോട് നന്ദി പറഞ്ഞ് ഞാൻ യാത്രയായി. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.